ഹലോ, അപ്പം ഗുഡ് ഈവനിങ്. അപ്പം ഞാൻ ഒരു 7, 7:30 ആയിട്ടുണ്ട് ഇപ്പോൾ കേട്ടോ, ഇവിടുത്തെ സമയം ഈവനിങ്. അപ്പോൾ അപ്പടി തിരക്കോട് തിരക്കാണ്. വീഡിയോ ചെയ്യാനും ഒന്നിനും സമയമില്ല. എന്നാലും ഇടയ്ക്കൊക്കെ ഒരു വീഡിയോ ഇട്ടില്ലെങ്കിലേ അതും ഒരു. അപ്പോൾ 2 ദിവസമായിട്ട് ലൈവൊക്കെ ഇടുന്നുണ്ട്, ചെറുതായിട്ട് ഒരു അരമണിക്കൂർ അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ അപ്പോൾ അതിനു മുന്നേ എല്ലാവർക്കും വീഡിയോയിലേക്ക്, su കുടുംബത്തിലേക്ക്, എന്തൊക്കെയാണ് പറയേണ്ടതെന്ന് പോലും, su കുടുംബത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വെറുതെ വലിയ കണ്ടൻറ്റും കാര്യങ്ങളും അങ്ങനെയൊന്നും ഇല്ല, എന്നാലും ഞാനിപ്പോൾ ചെയ്യുന്നത് നിങ്ങളെ ഒന്ന് കാണിക്കാം എന്നേ ഉള്ളത്. ഇതുണ്ട് നമ്മുടെ വഴുതനങ്ങ ഓവർജിൻ. അപ്പോൾ അത് ഒരെണ്ണം ഇരുന്ന്, അപ്പോൾ അതൊന്ന് വെറുതെ ഇരുന്ന് കേടായി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് അതൊരു മെഴുക്കുവരട്ടിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ച്, അരിഞ്ഞ് കഴുകിയെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു സവാള അരിഞ്ഞെടുക്കാം. ഒരു സവോള, പിന്നെ ഒന്ന് രണ്ട് പച്ചമുളക്, ഒന്ന് രണ്ട് പച്ചമുളകും കൂടി ഒന്ന് അരിഞ്ഞ് എടുത്തിട്ട് നമുക്കതൊന്ന് മെഴുക്കുവരട്ടി വെക്കാം അല്ലേ. അപ്പം അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് വാടിയ കറിവേപ്പിലയൊക്കെ ഉണ്ട് കേട്ടോ. നാട്ടിൽ നിന്ന് പിള്ളേരൊക്കെ കൊണ്ടുവന്ന, ആരൊക്കെയോ കൊണ്ടുവന്ന് തന്നതാണ്. പക്ഷേ അതെല്ലാം ഫ്രഷായിട്ടിരുന്നതെല്ലാം കേടായിപ്പോയി. അല്ല, കേടല്ല, വാടിപ്പോയി. അപ്പം നമുക്കത് മെഴുക്കുവരട്ടി വയ്ക്കാം അല്ലേ. ഒരു ഇതൊക്കെ ഒരു കറിവേപ്പില ഇല്ലാതെ ഇപ്പോൾ എന്താ ഇങ്ങനെ വെക്കുന്നത് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് വന്നിരിക്കുക. അപ്പോൾ നമുക്ക് അതൊന്ന് മെഴുക്കുവരട്ടി വയ്ക്കാം അല്ലേ. അപ്പം ഞാൻ സവാളയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഓണമൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചു അല്ലേ? അപ്പോൾ ഞാൻ സ്വിച്ചൊക്കെ ഓൺ ചെയ്തു, പക്ഷേ അടുപ്പ് ഓൺ ചെയ്തില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് ചട്ടിയൊക്കെ ചൂടാകട്ടെ. അപ്പോൾ നമുക്ക് എണ്ണയൊക്കെ ഒഴിക്കാം. ഇന്ന് ഞാൻ എണ്ണ ഒഴിച്ചിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുക, അതൊന്ന് ചൂടാകാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടേ ഇന്ന് കടുകിടുന്നുള്ളൂ കേട്ടോ.
അയ്യോ, അപ്പം നമ്മുടെ എണ്ണയൊക്കെ ചൂടായി കേട്ടോ, നന്നായിട്ട് ചൂടായിട്ടുണ്ട്. മാറ്റി വെക്കട്ടെ, വിൻഡോയൊന്ന് തുറന്നിടട്ടെ കേട്ടോ. അയ്യോ, സോറി സോറി സോറി. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് കടുകിടാം. ആദ്യം കുറച്ച് കടുകിടണം. ഓക്കെ, കടുകിട്ടു. ഇനി സവാളയും പച്ചമുളകും ഒക്കെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഇടാൻ. ഞാൻ കടുക് പൊട്ടി കേട്ടോ. സവാള, പച്ചമുളക്, ഇനി നമുക്കതൊക്കെ ഇളക്കി വയ്ക്കാം. അപ്പം അതെല്ലാം ഇട്ടു. അപ്പോൾ സവാളയൊന്ന് വാടി വരുമ്പോഴേക്ക് നമുക്ക് നമ്മുടെ വഴുതനങ്ങ ഇടണം. ഓക്കെ, അപ്പോൾ സവാള പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇടാം. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. നിങ്ങളൊക്കെ എന്നെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നോ പിള്ളേരെ? എന്നെ കാണാഞ്ഞിട്ട് ആരെങ്കിലും ഓർത്തോ എന്നെ? അയ്യോ, സുമ ചേച്ചിക്ക് എന്ത് പറ്റി, എന്താണോ കാണുന്നില്ല എന്നൊക്കെ നിങ്ങൾ വിചാരിച്ചോ? എന്ത് പറയാനാ, ഭയങ്കര തിരക്കാന്നേ. ജോലി, ഷോപ്പിങ്, കുക്കിങ്, പിന്നെ അങ്ങനെ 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 പല പല തിരക്കുകളാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വഴുതനങ്ങ ഇടാം. ഓക്കെ, വഴുതനങ്ങ ഇട്ടു. പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയുടെ ആവശ്യമില്ല, ഒത്തിരി എരിവൊന്നും വേണ്ട മെഴുക്ക് പുരട്ടിക്ക്, അല്ലേ? ഒത്തിരി എരിവൊന്നും വേണ്ടല്ലോ നമുക്ക് മെഴുക്ക് പുരട്ടിക്ക്. അതുകൊണ്ട് ഞാൻ പച്ചമുളക് മാത്രമേ രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ. ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കത് കുറച്ച് അതൊന്ന് ആവി കയറി അയ്യോ സോറി, മഞ്ഞപ്പൊടി ഇടാം, അല്ല സോറി, കറിവേപ്പില ഇടാൻ മറന്നുപോയി. മുന്നിൽ എടുത്തു വെച്ചിട്ട് ഞാനത് മറന്നുപോയി. എന്ത് പറയാനാ, ഇതൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. ഭയങ്കര കുക്കിങ്, പക്ഷേ അപ്പോൾ നമുക്കതൊന്ന് മൂടി വയ്ക്കാം. ചെറിയ തീയിൽ ഇരുന്ന് അതങ്ങോട്ട് ആവി കയറട്ടെ. അപ്പോൾ ഞാൻ ഇതേ കുറച്ച് നത്തോലി, കൊഴുവ, എന്താ ഇങ്ങനെ പല പേരുകളും പറയല്ലോ. അതുകൊണ്ട് പിന്നെ ഒരു ചൂരമീൻ്റെ ഒരു ചെറിയൊരു പീസും കൂടെ ഉണ്ടായിരുന്നു. അതും കൂടെ എല്ലാം പുരട്ടി വെച്ചിരിക്കുവാണേ. അത് നമുക്ക് വറുത്തെടുക്കാം. ഓക്കെ, അപ്പോൾ വറുക്കാനായിട്ട് ഞാൻ ഒരു പാൻ വെക്കട്ടെ. വറുക്കാൻ പാൻ ഓക്കെ കിട്ടി കിട്ടി കിട്ടി. ഓക്കെ, അപ്പോൾ അതൊന്ന് വറുത്തൂടെ എടുക്കണം. എന്നിട്ടിനി ചോറില്ല, നോക്കട്ടെ വൈകിട്ട് കഴിക്കാനായിട്ട് ചോറുണ്ടോ എന്ന് നോക്കട്ടെ. ചോറില്ല, ഇഷ്ടം പോലെ കറികളൊക്കെ ഇരിപ്പുണ്ട്, പക്ഷേ ചോറ് മാത്രം ഇല്ല. അതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊരു പണി ചെയ്യാം. ദാ കണ്ടോ, പഴയ ചോറാണേ. അത് നമുക്ക് തിളപ്പിച്ചൂറ്റിയെടുക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ അതും പെട്ടെന്ന് തിളപ്പിച്ചിട്ട് വേണം ചോറ് കഴിക്കാൻ. അപ്പം നമുക്കതൊക്കെ ഒന്ന് വറുത്തൊക്കെ എടുക്കട്ടെ കേട്ടോ. ഓക്കെ, കണ്ടോ, രണ്ട് കൈയും പൊള്ളിയിരിക്കുക. രണ്ട് കൈയും കണ്ടോ പുള്ളി. എന്താ കുക്കറിൽ മുട്ടിയതാണ്. അപ്പം നമുക്കിതൊന്ന് വറക്കാനായിട്ട് എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട് കേട്ടോ. ഞാനിതൊക്കെ ഒന്ന് ഇടട്ടെ. കറിവേപ്പിലയും ഞാൻ ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ചട്ടിയുടെ അടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇത് നമ്മുടെ ചൂരമീൻ എല്ലാം കൂടെ ഈ ചെറിയ ചട്ടിയാണേ, അതുകൊണ്ട് എല്ലാം കൂടെ ഒരുമിച്ച് ഇടാൻ പറ്റില്ല. എന്നാലും ഇടാവുന്നിടത്തോളം ഇടാം. എന്നിട്ട് നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് അങ്ങോട്ട് വറക്കാം. ഓക്കെ, കറിവേപ്പിലയൊക്കെ നല്ല സ്മെല്ല്. അപ്പം നിങ്ങളൊക്കെ ഇങ്ങനെയാണോ ഈ മീനൊക്കെ വറുക്കുന്നത്? ഞാനിപ്പോൾ എളുപ്പത്തിനാണ് കേട്ടോ. പിന്നെ കുരുമുളക് പൊടി പൊടിച്ചതില്ലായിരുന്നു, അതുകൊണ്ട് കുരുമുളക് പൊടി ചേർത്തില്ല. ചിലപ്പോൾ ഞാൻ ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റ് എല്ലാം കൂടെ ഇങ്ങനെ ഇട്ടിട്ട് വറക്കും. ഇതിപ്പോൾ പെട്ടെന്ന് ഞാൻ അതൊന്നും ഇട്ടില്ല. അതൊന്നും ഇല്ലാതെ ആണ് ഇപ്പോൾ വറക്കുന്നത്. ഓക്കെ, അപ്പോൾ രണ്ടായിട്ട് വറക്കാം. ആദ്യത്തെ അതങ്ങനെ വറുത്തായിരിക്കട്ടെ.
അയ്യോ, ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നു. ഈ വാഷിംഗ് മെഷീൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇപ്പോഴാണ് അത് ശ്രദ്ധിച്ചത്. വാഷിംഗ് മെഷീൻ ഞാൻ ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നിങ്ങൾ കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നതൊക്കെ? അപ്പോൾ തീ കുറച്ച് വെക്കാം അല്ലേ? ഇത് പെട്ടെന്ന് ഇതാകുന്നത്. അപ്പോൾ ആ ചട്ടി, അതുകൊണ്ട് നമുക്ക് തീയൊക്കെ കുറച്ച് വെക്കാം. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വീട്ടിലെല്ലാവർക്കും വിശേഷങ്ങൾ? ഞാനിങ്ങനെ ദിവസങ്ങൾ എണ്ണി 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 നിൽക്കുകയാണ്. പിന്നെ എന്താണ് വേറെ വിശേഷങ്ങൾ? എന്താണ് നോക്കട്ടെ, നമ്മുടെ ഇതെന്തായെന്ന് നോക്കാം. നമ്മുടെ വഴുതനങ്ങ ഇനി ഉപ്പുണ്ടോ എന്ന് നോക്കാം അല്ലേ? ഒരു 5 മിനിറ്റ് കൂടി ഇരിക്കണ്ടേ ഇത്? പെട്ടെന്ന് ഇത് വേകും. അപ്പോൾ നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കണ്ടേ? പിന്നെ ഇപ്പം ഇടയ്ക്ക് കുറച്ച് സമയം കിട്ടിയ അന്നേരം ഞാൻ ഷോപ്പിങ് പോകും. അപ്പം പിന്നെ ഇവിടുന്നൊക്കെ മേടിക്കുന്നത് ഭയങ്കര നഷ്ടമാണ്, ഭയങ്കര വിലയാണ്. നാട്ടിൽ ഈ സാധനങ്ങളൊക്കെ കിട്ടും, പക്ഷേ ഇവിടുന്ന് പോകുമ്പോൾ നമ്മൾ നമ്മുടെ മലയാളികളുടെ ഒരു രീതിയാണല്ലോ അല്ലേ, എന്തേലുമൊക്കെ. പിന്നെ എൻ്റെ മക്കളൊക്കെ പറയുന്നത് ഓരോന്നും അവർക്ക് മേടിച്ചു കൊടുക്കണ്ടേ. പിന്നെ നമ്മളല്ലേ, പിന്നെ എന്തിനാ നമ്മളിങ്ങനെ അല്ലേ അവരുടെയൊക്കെ ആഗ്രഹത്തിന്. ഭയങ്കര വില എല്ലാ സാധനത്തിനുമേ. പക്ഷെ ഇവിടെ ഗൾഫിലെ പോലെയല്ലല്ലോ. ഇവിടെ എല്ലാവരും ഇവിടെ എത്ര വിലയാന്ന് പറഞ്ഞാലും ഇവിടെയുള്ള ഇംഗ്ലീഷുകാർ അവർ അന്നന്ന് അവർക്ക് കിട്ടുന്ന പൈസ കൊണ്ട് അവർ അടിച്ചു പൊളിച്ച് ജീവിക്കുക. അപ്പോൾ എല്ലാം എന്ത് വിലയാണേലും അവരൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കും. ഡ്രസ്സാണെങ്കിലും അതുപോലെയുള്ള മറ്റുള്ള സാധനങ്ങളാണേലും എല്ലാം അവർക്ക് ഒരു സമ്പാദിച്ച് വെക്കണ്ടല്ലോ ഒന്നും.
അല്ലെ മക്കൾക്ക് കൊടുക്കണം, അല്ലെ മക്കളുടെ കല്യാണം, അങ്ങനെയൊന്നും അവർക്ക് ഇല്ലല്ലോ. 18 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ മക്കളൊക്കെ അവരുടെ കാര്യങ്ങൾ നോക്കി ജോലിയും നോക്കി അവർ ഒക്കെ ജീവിച്ചോണം. അതാണ് ഇവിടുത്തെ ഒരു രീതി. പിന്നെ അവർക്ക് മക്കൾക്ക് വേണ്ടിയിട്ടൊന്നും സമ്പാദിച്ചു വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അവർ കിട്ടുന്നത് കൊണ്ട് അടിച്ചു പൊളിച്ച് ജീവിക്കുക, അതൊക്കെയാണ്. അപ്പം ഞാനിതൊക്കെ ഒന്ന് മറിച്ചൊക്കെ ഇടട്ടെ. മീൻ ഓക്കെ. അപ്പോൾ ദാ ചോറ് റെഡി, മീൻ വറുത്തത് റെഡി, ദാ നമ്മുടെ നത്തോലി വറുത്തത്, ഇതാ നമ്മുടെ മെഴുക്ക് വരട്ടി. പിന്നെ പച്ചടിയോ എന്തെങ്കിലും കൂടെയൊക്കെ എടുക്കണം ഫ്രിഡ്ജിൽ നിന്ന്. ഓക്കെ, അപ്പം ഞാൻ നോക്കട്ടെ എന്തൊക്കെയാ. ഇഞ്ചിക്കറിയുണ്ട്, പൈനാപ്പിൾ പച്ചടിയുണ്ട്. അപ്പം ഞാൻ പൈനാപ്പിൾ പച്ചടി എടുക്കാം. പൈനാപ്പിൾ പച്ചടി എനിക്കിഷ്ടമായി ഇതൊക്കെ കേട്ടോ. അപ്പോൾ വേറെ എന്താണ്, മറ്റേ നമ്മുടെ ബീട്രൂട്ട് പച്ചടിയുണ്ട്, വെള്ളരിക്ക പച്ചടിയുണ്ട്. അപ്പോൾ ബീട്രൂട്ട് എടുക്കാം. ഓക്കെ ഓക്കെ. അപ്പോൾ അതാ കണ്ട. അപ്പോൾ ആരെങ്കിലും കഴിക്കാൻ വരുന്നുണ്ടോ? ഇപ്പം നാളെ രാവിലെ നിങ്ങളിത് കാണുന്നത് കേട്ടോ. രാവിലെ അല്ലായിരിക്കും, നാളെ നാട്ടിൽ ഉച്ചയാകുമ്പോഴായിരിക്കും കാണുന്നത്. അപ്പം ഞാൻ കഴിക്കട്ടെ. ഓക്കെ, എല്ലാവർക്കും ശുഭരാത്രി. Thank you.